ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ ഭാരതപ്പുഴ പുനരുജ്ജീവനത്തിനും സൗന്ദര്യവൽക്കരണത്തിനും അഞ്ച് കോടി രൂപ അനുവദിച്ച് കേന്ദ്ര ധനകാര്യ മന്ത്രാലയം. ഭാരതപ്പുഴയോര സംരക്ഷണം ഉൾപ്പെടെയുള്ള പ്രവർത്തികൾ ഉൾപ്പെടുത്തി നഗരസഭ സമർപ്പിച്ച പദ്ധതി അംഗീകരിച്ചാണ് അനുമതി ലഭിച്ചിരിക്കുന്നത്. പലിശരഹിതമായി അമ്പത് വർഷത്തിനകം തിരിച്ചടയ്ക്കാവുന്ന രീതിയിൽ വായ്പയായാണ് പദ്ധതിക്ക് തുക അനുവദിച്ചിരിക്കുന്നതെന്ന് സംസ്ഥാന ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് അയച്ച കത്തിൽ പറയുന്നു.
ഭാരതപ്പുഴയുടെ തീര സംരക്ഷണവും വിനോദസഞ്ചാര കേന്ദ്രമാക്കാനുള്ള പദ്ധതിയും കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തുള്ള പദ്ധതിയാണ്. ഇതിനായുള്ള രൂപരേഖ ഉൾപ്പെടെ ചർച്ച ചെയ്തിരുന്നു. തടയണയിലേക്ക് പുഴയോരത്തുകൂടി നടപ്പാത, തടയണയിൽ ബോട്ട് സവാരി, മ്യൂസിക്കൽ പാർക്ക് തുടങ്ങിയവയെല്ലാം ഉൾപ്പെടുത്തിയുള്ള പദ്ധതിയായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. നിലവിൽ കുട്ടികളുടെ പാർക്ക്, ഓപ്പൺ ജിം, തടയണ എന്നിവയെല്ലാം പുഴയിലും പുഴയോരത്തുമായുണ്ട്. ഇവിടേക്കായി നിരവധി പേരെത്തുന്നുമുണ്ട്. ഇത് കൂടുതൽ വിപുലപ്പെടുത്തി വിനോദസഞ്ചാര കേന്ദ്രമാക്കാനാണ് ഉദ്ദേശം. ഇതിന് മുന്നോടിയായി കൊച്ചിൻ പാലത്തിന് സമീപത്ത് വിവേകാനന്ദ പ്രതിമ സ്ഥാപിക്കാനുള്ള ശ്രമവും നടത്തിയിരുന്നു. വിവേകാനന്ദ പ്രതിമയ്ക്കൊപ്പം മിനി പാർക്കും നിർമ്മിക്കാൻ നഗരസഭാ പദ്ധതിയിലുണ്ട്. അഞ്ചു കോടി രൂപ വായ്പയായി നൽകുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന നഗരസഭ തിരിച്ചടവിനുള്ള സ്രോതസ്സ് കൂടി കണ്ടെത്തേണ്ടി വരും. വിനോദസഞ്ചാര കേന്ദ്രമായി വികസിപ്പിച്ചാൽ ഇതിലേക്ക് വരുന്നവരിൽ നിന്നും ടിക്കറ്റ് ചാർജ് ഈടാക്കിയും തിരിച്ചടവിനുള്ള വഴി കണ്ടെത്താവുന്നതാണെന്നും കൗൺസിലർമാർ പറയുന്നു. പദ്ധതി വരുന്നത് തന്റെ വാർഡിലാണെന്ന് കൗൺസിലർ ഇ പി നന്ദകുമാർ പറഞ്ഞു. അതേസമയം ഇക്കാര്യത്തെക്കുറിച്ച് ഒരറിയിപ്പും ലഭിച്ചിട്ടില്ലെന്ന് നഗരസഭാ സെക്രട്ടറി പി എസ് രാജേഷ് പറഞ്ഞു.
View Luxurious Makeover Studio, bus stand building, Kulappully.